ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ഇനി മുതൽ സുഖു നാട്ടുകാരും ഭ്രാന്തനാടാ.
ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി കിണറിറക്കിക്കോ. കിണറൊക്കെ ഇറച്ചിട്ട് കുറച്ച് നാളായി. അങ്ങനെ സൈഡിൽ നിന്ന് ചെടിയൊക്കെ പറിച്ചു. ഇതാണ് ചൊറിയാണ്. നിങ്ങളവിടെ എന്ത് പറയും ഇതിന്? ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഒരാൾ ഐസ്ക്രീം കുടിക്കുന്നു. ഈ ചിരിയുടെ പിറകിലൊരു കാര്യമുണ്ട്. തൊട്ടിയും കയറിയിട്ടതാ സാധനം നേരെ വെള്ളത്തിൽ പോയി. ഇട്ട സാധനം ദോ കിടക്കുന്നു. എന്തായാലും ഇറക്കാൻ പോവല്ലേ, അതുകൊണ്ടൊരു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇന്ന് കിട്ടുമായിരുന്നു. അങ്ങനെ ആശ നേരെ താഴെ പോയി എടുത്ത് മോളി വന്നു. എന്നിട്ട് എറിഞ്ഞു വന്നു. എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നിന്നു. പിന്നെ നോക്കിക്കൊണ്ട് നിന്നു കുറച്ച് നേരം. പിന്നെ അങ്ങോട്ട് വലിയായിരുന്നു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ വലിച്ചു. അമ്മ നിൽക്കുന്നുണ്ട വലിച്ച് തളർന്ന് നിൽക്കും പോലെ. ചുമ്മാ ഒന്ന് ന്യായം അടിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ, അതാ അവിടുത്തെ കാര്യം. കുറച്ച് കഴിയുമ്പോൾ അവൻ മണലരിക്കുന്നുണ്ട്. ഇവൻ മണലരിക്കുകയാണോ കിണറിറക്കാനാണോ ഇറങ്ങിയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് നല്ല വെള്ളം ഇറക്കി കൊടുത്തു കിണർ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കി കിടന്ന വെള്ളമെല്ലാം നമ്മൾ കോരി കളഞ്ഞു. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് അത് അപ്പുറത്തുനിന്നൊരു ജാറ്റ കാണിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ആയി. അടി ഇടി പൂരത്തല്ലായി. കിണറൊക്കെ ഇറച്ച് അവൻ മുകളിലെത്തിയപ്പം പുതിയൊരു ആചാരം കൊണ്ട് കുഞ്ഞമ്മ ഇറങ്ങി.
പുളിയും ഉപ്പും കൂടെ കിണറ്റിറച്ചായിടും. വെള്ളം ശുദ്ധീകരിക്കാനെന്ന് പറയുന്നത്.
അങ്ങനെ പുളിയുപ്പും കിണറ്റിലിട്ടു. ഓരോ ആചാരം നടക്കട്ടെ.
ഒരു വർഷമാവോ?
അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു ഗൈസ്. ഇനി ഞാൻ പോയി ഒന്ന് കുളിക്കട്ടെ. Tata, bye bye.